അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖദ്ർ ഒന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. നിശ്ചയമായും നാം ഈ Quran നെ വിധി നിർണായകമായ രാത്രിയിൽ അവതരിപ്പിച്ചു. ഇന്ന തീർച്ചയായും നാം, അൻസൽനാഹു നാം ഇതിനെ, ഈ വിശുദ്ധ Quran നെ അവതരിപ്പിച്ചു, ഫീ ലൈലത്തി രാത്രിയിൽ, അൽ ഖദ്ർ വിധിയുടെ. വിശുദ്ധ Quran ന്റെ അവതരണവുമായി ബന്ധപ്പെട്ടാണ് സൂറത്തുൽ ഖദ്റിലെ ഈ ഒന്നാമത്തെ സൂക്തം സംസാരിക്കുന്നത്. ഇന്ന അൻസൽനാഹു, തീർച്ചയായും നാമാണ് ഈ Quran നെ അവതരിപ്പിച്ചത് എന്നാണ് അള്ളാഹു ഉറപ്പിച്ച് പറയുന്നത്. തീർച്ചയായും എന്ന വാക്ക് ഒരു കാര്യത്തെ ശക്തിയോടെ പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണല്ലോ. വിശുദ്ധ Quran അള്ളാഹു തന്നെ അവതരിപ്പിച്ചതാണ്. അതിൽ മറ്റാർക്കും പങ്കില്ല, മറ്റാരുടെയും ഒരു റോളുമില്ല. Quran ഇൽ മുപ്പതിലേറെ തവണ വിശുദ്ധ വേദഗ്രന്ഥത്തെ അള്ളാഹുവാണ് അവതരിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു മാത്രം അവതരിപ്പിച്ച ഈ ഗ്രന്ഥം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് എത്തിച്ചു തരിക മാത്രമാണ് ചെയ്യുന്നത്. റസൂലിൻ്റെ ഗ്രന്ഥമല്ല, റസൂലിന് എത്തിച്ചു കൊടുക്കുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ഗ്രന്ഥമല്ല, അള്ളാഹുവിൻ്റെ മാത്രം ഗ്രന്ഥമാണ്. നാം അവതരിപ്പിച്ച ഈ ഗ്രന്ഥം ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചത് എന്നാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. ലൈലത്തുൽ ഖദർ അഥവാ വിധി നിർണായക രാവിലാണ് Quran നെ അവതരിപ്പിച്ചത് എന്നതിന് വ്യത്യസ്ത വിശദീകരണങ്ങളുണ്ട്. വിശുദ്ധ Quran ന്റെ ആരംഭം കുറിച്ച നൂർ മലയിലെ ഹിറാ ഗുഹയിലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വ റബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാലം യഅലം എന്ന അഞ്ച് സൂക്തങ്ങൾ ലൈലത്തുൽ ഖദറിനാണ് അവതരിച്ചത് എന്നതാണ് ഒരു വ്യാഖ്യാനം. മറ്റൊരു വ്യാഖ്യാനം ലൗഹ് മഹ്ഫൂദ് അഥവാ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള എല്ലാം രേഖപ്പെടുത്തിയ സുരക്ഷിത ഫലകത്തിൽ നിന്നും ആ ജ്ഞാനരേഖയിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഒന്നിച്ച് Quran നെ ഇറക്കി നൽകിയത് ലൈലത്തുൽ ഖദറിലാണ്. അവിടെ നിന്ന് പിന്നീട് ഘട്ടം ഘട്ടമായി ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് Quran മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തു. സന്ദർഭങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് അല്പാൽപമായി ഇറക്കിയ വിശുദ്ധ വേദഗ്രന്ഥത്തെ ഒന്നിച്ച് ലൗഹ് മഹ്ഫൂദിൽ നിന്നും ബൈത്തുൽ ഇസ്സ എന്ന് പേര് വിളിക്കപ്പെടുന്ന സമാ ഉദ്ദുന്യ, തൊട്ടടുത്ത ആകാശത്തിലേക്ക് ഇറക്കിക്കൊടുത്ത അതിനെക്കുറിച്ചാണ് ഇന്ന അൻസൽനാഹു, ഈ Quran എ നാം ഇറക്കി അവതരിപ്പിച്ചു ലൈലത്തുൽ ഖദറിൽ എന്ന് അള്ളാഹു പറയുന്നത്. ആദ്യം പറഞ്ഞ അഭിപ്രായ പ്രകാരം ആദ്യത്തെ വഹിയായ സൂറത്തുൽ അലഖിലെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങൾ അള്ളാഹു അവതരിപ്പിച്ചത് ഈ വിധി നിർണായക രാവിലാണ്. രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം Quran എ മൊത്തത്തിൽ ഇറക്കിയത് ലൈലത്തുൽ ഖദറിലാണ്, വിധി നിർണായക രാവിലാണ്. അത് ലൗഹ് മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയതായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിനാലാം അധ്യായം സൂറത്തു ദുഖാനിലെ ആദ്യത്തെ സൂക്തങ്ങളിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്: ഹാമീം വൽ കിതാബിൽ മുബീൻ. ഹാമീം, സുവ്യക്തമായ വേദപുസ്തകം തന്നെ സത്യം. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ ഇന്നാ കുന്ന മുൻദിരീൻ. അനുഗ്രഹീതമായ ഒരു രാവിലാണ് നാം ഇതിറക്കിയത്. തീർച്ചയായും നാം മുന്നറിയിപ്പ് നൽകുന്നവനാണ്. ഫീഹാ യുഫ്രഖു കുല്ലു അംരിൻ ഹക്കീം. ആ രാവിൽ യുക്തിപൂർണമായ സകല സംഗതികളും വേർതിരിച്ച് വിശദീകരിക്കുന്നതാണ്. അമ്രം മിൻ ഇൻദിന ഇന്നാ കുന്ന മുർസിലീൻ. നമ്മുടെ ഭാഗത്ത് നിന്നുള്ള തീരുമാനമാണിത്. നാം ആവശ്യാനുസൃതം ദൂതന്മാരെ നിയോഗിക്കുന്നവനാണ്. റഹ്മത്തം മിർ റബ്ബിക് ഇന്നഹു ഹുവ സമീഉൽ അലീം. നിന്റെ നാഥനിൽ നിന്നുള്ള അനുഗ്രഹമാണിത്. തീർച്ചയായും അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ലൈലത്തുൽ ഖദ്ർ എന്നാൽ എന്താണ്? ഖദ്ർ എന്ന വാക്കിൻ്റെ പ്രസക്തി എന്താണ്? അതിൻ്റെ വ്യത്യസ്ത അർത്ഥങ്ങൾ എന്താണ്? അത് എவ்விധമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന പദത്തിൽ യോജിക്കുക എന്നതെല്ലാം ഇൻഷാ അള്ളാ അടുത്ത സൂക്തത്തിൽ വരുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
زاي زاي قاف قاف.
ഇന്ന നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. ഇന്ന അൻസൽന, ഇന്ന എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫ് വന്നു, തൊട്ട അടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസ് വന്നു. അങ്ങനെ വന്നാൽ നാലനക്കം വരെ വേണമെങ്കിൽ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. അൻസൽനാഹു സുക്കൂനുള്ള നൂനിന് ശേഷം സായി വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إنا أنزلناه في ليلة القدر.
إنا أنزلناه في ليلة القدر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.